എസ്തെറ്റിക്കും ക്യൂട്ടും എല്ലാം വിട്ടിട്ട് നമുക്കിന്ന് കുറച്ച് വിന്റേജ് മോഡ് പിടിക്കാം. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് രണ്ട് ബോട്ടിലും കുറച്ച് ജൂട്ട് ത്രെഡും ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഷേപ്പിലുള്ള ബോട്ടിൽ അല്ലായിരുന്നു വേണ്ടത്. നമ്മുടെ ഫാന്റെ ഒക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ബോട്ടിലില്ലേ, അതാണ് ശരിക്കും വേണ്ടത്. എന്റെ അടുത്ത് ഞാൻ നോക്കിയിട്ട് ദേ ഈ കാണുന്ന പോലത്തെ രണ്ട് ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തത് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന അബദ്ധം ഉണ്ടല്ലോ, അത് എത്ര പ്രാവശ്യം ചെയ്താലും ഞാൻ പഠിക്കാറില്ല. ഡയറക്റ്റ് ഈ ഹോട്ട് ഗ്ലൂ കൊണ്ട് ബോട്ടിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഉരുക്കി പോകുമെന്ന് അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ എപ്പോഴും ഞാനത് മറന്നു പോകും. അപ്പൊ ഹോട്ട് ഗ്ലൂ ഗണ്ണ് സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേ മാസ്കിൻ ടേപ്പ് ഇതുപോലെ ചുറ്റി കൊടുക്കുന്നത്. നന്നായിട്ട് ഒട്ടുന്ന വേറെ ഗ്ലൂ ഒക്കെയാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ഇതുപോലെ മാസ്കിൻ ടേപ്പ് ചുറ്റി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് തന്നെ ദേ ഇതുപോലെ ചുറ്റിയെടുക്കാം. ഈ ഒരു ബ്രൈഡഡ് ജൂട്ട് ത്രെഡ് കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതവിടെ ഒട്ടിച്ചു കൊടുത്തില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് ജൂട്ട് ത്രെഡ്സ് എടുത്തിട്ട് ഇതേപോലെ ബോ പോലെ കെട്ടിക്കൊടുത്തിട്ട് അതിന്റെ എൻസിലേക്ക് കുറച്ച് പേൾസും കൂടെ കെട്ടിക്കൊടുക്കാം. അതുകൂടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫ്ലവർ വേസ് ഇവിടെ അടിപൊളിയായി സെറ്റ് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ലൈവ് പ്ലാന്റ്സും വെച്ച് കൊടുക്കാം. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട കേട്ടോ.